രണ്ടായിരത്തി ഏഴ് മുതൽ പതിനൊന്ന് വരെ ഈ സലഫി മൻഹജ് മാറ്റി വെച്ചുകൊണ്ടായിരുന്നു ഞങ്ങളെ ആ വിഷയം പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, അൽ ഇസ്ലാം മാസിക ന്യായീകരിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ശിർക്കില്ല എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി പഠിപ്പിച്ചുകൊണ്ടിരുന്നത് എന്നൊരു ഏഹ്, വിനീതമായ ഒരു വിശദീകരണം ആവശ്യപ്പെടുകയാണ്.
ഇത് ഇപ്പോഴും ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ, ഇല്ലേ? ഇപ്പോഴും ഇത് ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവരിത് ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്നത്? അങ്ങനെ വിശ്വസിക്കുന്നു. ഞങ്ങൾ പഠിപ്പിച്ചോണ്ടാണോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു പറയുമ്പോ പ്രമാണം പറയുമ്പോ തിരുത്തണ്ടേ? ഒരാൾ അത് വേണ്ടയില്ല, അങ്ങനെ ഇടപെടേണ്ടയില്ല. ഒരാൾ ഒരു ദീനി കാര്യം പറയുന്നു, ഞാൻ പറയുന്നു എന്നതുകൊണ്ട്, അതല്ലെങ്കിൽ അനസ് മൗലവി പറയുന്നു എന്നതുകൊണ്ട്, അതല്ലെങ്കിൽ പി എൻ പറയുന്നു എന്നതുകൊണ്ട്, അതല്ലെങ്കിൽ പറപ്പൂര് പറയുന്നു എന്നതുകൊണ്ട്, അതല്ലെങ്കിൽ ഫൈസൽ പറയുന്നു എന്നതുകൊണ്ടല്ല ഒരാൾ സ്വീകരിക്കേണ്ടത്. മറിച്ച് ഒരാൾ ദീന് സ്വീകരിക്കേണ്ടത് എന്താണ് അയാൾ പറയുന്ന പ്രമാണം എന്ന് പരിശോധിച്ചുകൊണ്ടാണ്. ഒന്ന്, ഇതാണ് അടിസ്ഥാനപരമായ ഒരു വിഷയം. ഇനി നമ്മൾ എന്താ പറഞ്ഞത് നിങ്ങൾ എടുത്ത് പരിശോധിച്ചോളൂ. ഞാൻ പറഞ്ഞത് കെ ജെ യു സെക്രട്ടറിയായ ഞാൻ പറഞ്ഞു എന്നതിനുള്ള മറുപടി ഞാൻ പറയാം. ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞ ഏത് പ്രസംഗം നിങ്ങൾ എടുത്തോളൂ. ഇതിൽ സുന്നി മുസ്ലിയാക്കന്മാർ ഇതാ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാഹ് വായിച്ചപ്പോ അതിൽ പ്രാർത്ഥിക്കാമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും ഞാൻ പറയും. അത് അന്നല്ല, ഇപ്പോഴും ഞാൻ പറയും. ഈ ജബ്ബാർ മൗലവിയുടെ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല. അത് പറയുന്നതിനെന്താ പ്രശ്നം? അതിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ്. അത് തെറ്റായത് കൊണ്ടാണ് രണ്ടായിരത്തി ഏഴിൽ തന്നെ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഹുസൈൻ സലഫി അടക്കമുള്ള ആളുകൾ പോയത്. അത് ശരിയാണെങ്കിൽ പോകേണ്ടതുണ്ടോ? അത് ശരിയാണെങ്കിൽ പോകേണ്ടതുണ്ടോ? അത് ശരിയാണെങ്കിൽ അദ്ദേഹത്തോട് തിരുത്തു കൊടുക്കാൻ, വിശദീകരണം കൊടുക്കാൻ ആവശ്യപ്പെടേണ്ടതുണ്ടോ? അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. പിന്നെ ഈ രണ്ടായിരത്തി ഏഴിന്റെയും രണ്ടായിരത്തി പതിനൊന്നിന്റെയും രണ്ടായിരത്തി പതിനൊന്നിന് ശേഷവും ഒക്കെ ഉണ്ടായ കുറെ കാര്യങ്ങളുണ്ട്. എന്തേ രണ്ടായിരത്തി ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ളത് മാത്രം പഠിച്ചത്? രണ്ടായിരത്തി പതിനൊന്നിന് ശേഷവും രണ്ടായിരത്തി പതിനൊന്ന് വരെ ഇതിലുള്ള തർക്കങ്ങളുണ്ട്. അന്ന് രണ്ടായിരത്തി ഏഴിൽ ഈ ഇസ്ലാഹ് മാസികയിലെ ലേഖനം എടുത്തു വെച്ച് ഏതെങ്കിലും ഒരു മുജാഹിദ് പ്രവർത്തകൻ പറഞ്ഞിരുന്നോ പുഴയിലൂടെ ഒഴുകിപ്പോകുന്നവൻ അവിടെ ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ച് ആ ജിന്നിനോട് സഹായം തേടിയാൽ ശിർക്കാവുകയില്ല എന്ന്? ഒരാളും പറഞ്ഞിട്ടില്ല. ഈ രണ്ടായിരത്തി കോഴിത്തല സംവാദം നടന്നു. ഈ വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തുദ്ധരിച്ചുകൊണ്ട് ജബ്ബാർ മൗലവി പറഞ്ഞിരുന്നോ? പറഞ്ഞില്ല. രണ്ടായിരത്തി ഏഴിന് ശേഷമുണ്ടായ ഒരുപാട് അവസ്ഥാ മാറ്റങ്ങളുണ്ട്. അതൊന്നും അറിയാതെ വെറുതെ ഇസ്ലാഹി ലേഖനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര കാലമായി ഞങ്ങൾ ചോദിക്കുന്നു. ഇത് ഈ വിഷയം ചർച്ച തുടങ്ങിയപ്പോ സൗദി അറേബ്യയിൽ നിന്ന് എൻ വി സാലിമും അബ്ദുൽ ജബ്ബാർ മദീനിയും അതേപോലെ തന്നെ റാഷിദ് ബിൻ ഖലീലും തയ്യാറാക്കിയ പ്രബന്ധം. ഈ പ്രബന്ധത്തിൽ എന്താ പറയുന്നത്? ഈ പ്രബന്ധത്തിൽ ഒരുപാട് പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. എന്തിന്? ഈ ജിന്നിനോടുള്ള സഹായതേട്ടത്തിന്റെ വിധി പറയാൻ. ഞാൻ കേൾപ്പിക്കാം. ഇതിന്റെ ഇരുപത്തിയൊന്നാമത്തെ പേജ് പറയാൻ. ഈ പണ്ഡിതന്മാർ ഖുർആനിലെ ഈ ആയത്തിന് വ്യാഖ്യാനം കൊടുത്ത് നാം കണ്ടു. അപ്പോൾ ഇവർ ഈ ആയത്ത് കാണാത്തവരല്ല. ഇനി ഈ പണ്ഡിതന്മാർ ജിന്നിനോട് സഹായം ചോദിക്കുന്നതിന്റെ വിധി പറയുന്നത് കാണുക. ഈ പണ്ഡിതന്മാർ ജിന്നിനോട് സഹായം ചോദിക്കുന്നതിന്റെ വിധി പറയുന്നത് കാണുക. ഇരുപത്തിയൊന്നാമത്തെ പേജിൽ ഒന്നാമതായി എടുത്തു കൊടുക്കുന്നു. ശൈഖ് ഉസൈമീൻ പറയുന്നത് കാണുക. അന്ന തആവുന ബൈനഹുമാ ഇദാ അംകന.
ഫലാ ബൈസ ബിഹി, ജിന്നിനോട് സഹായം തേടാൻ പറ്റുമെങ്കിൽ തേടുന്നത് കൊണ്ട് കുഴപ്പമില്ല. ലാകിൻ ഇദസ്തആന ബിഹിം അലാ ശൈഇൻ മുബാഹിൻ, അനുവദനീയമായ ഒരു കാര്യത്തിൽ ജിന്നിനോട് സഹായം തേടുകയാണെങ്കിൽ, അതേപോലെ വബി വബി ത്വരീഖിൻ മുബാഹിൻ, അനുവദനീയമായ മാർഗത്തിലൂടെയാണെങ്കിൽ ഫയഖൂലു ശൈഖുൽ ഇസ്ലാം ഇന്നഹു ലാ ബഅസ ബിദാലിക, അതുകൊണ്ടൊരു കുഴപ്പമില്ല. ഈ ഒരു വാദം ഈ രണ്ടായിരത്തി ഏഴിൽ ജബ്ബാർ മൗലവി ഈ ലേഖനം എഴുതിയ കാലത്ത് കേരളത്തിലുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കേട്ടിരുന്നോ? ഈ ഒരു വാദം കേട്ടിരുന്നോ? ഈ വാദം വന്നു. ഒന്നാമത്തെ തെളിവ്. രണ്ടാമത്തെ തെളിവ് രണ്ടാമത്തെ തെളിവ് എന്താ? അൽ ശൈഖ് സാലിഹ് ആലി ശൈഖ് പറയുന്നത് കാണുക. എന്താ പറയുന്നത്? അൽ ഇസ്തിആനത്തു ബിൽ ജിന്നി സവാഉൻ കാനു മുസ്ലിമീന അം ഗൈറു മുസ്ലിമീൻ വസീല മിൻ വസായിലി ശിർക്ക്. മുസ്ലിം ആയാലും മുസ്ലിം അല്ലെങ്കിലും വസീലത്തു ശിർക്ക്. മുസ്ലിം ആയാലും മുസ്ലിം അല്ലെങ്കിലും വസീലത്തു ശിർക്ക്. ആരാ പറയുന്നത്? ശൈഖ് സാലിഹ് ആലി ശൈഖ്. ആ ആ ലേഖ ആ കുറിപ്പ് തീരുന്നതോ, ആ ഫത്വയുടെ അവസാനം പറയുന്നതോ, ഫമിൻഹാ മാ ഹുവ ശിർക്കുൻ, ശിർക്ക് ഏത്? കൽ ഇസ്തിആനത്തി ബിശയാത്തീനിൽ ജിന്നി, ജിന്നിലെ കാഫിറുകളോട്, യാനിയൽ കുഫാർ, കാഫിറുകളോട് തേടുന്നത് ശിർക്ക്. പിന്നെയോ വമിൻഹാ മാ ഹുവ വസീല ഇല ശിർക്കി, വസീലത്ത് ശിർക്ക് ഏത്? കൽ ഇസ്തിആന ബി മുസ്ലിമിൽ ജിൻ, മുസ്ലിമായ ജിന്നിനോട് സഹായം തേടുന്നത്. ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നോ ജബ്ബാർ മൗലവിയുടെ ലേഖനം വന്നപ്പോ? മുസ്ലിം ജിന്നിനെയും കാഫിർ ജിന്നിനെയും വേർതിരിച്ച് ശിർക്കും തൗഹീദും പറയുന്ന ഒരു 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 മസാല കേരളത്തിലുണ്ടായിരുന്നോ? ആരാ ഇത് കൊണ്ടുവന്നത്? ആരാ ഇത് കൊണ്ടുവന്നത്? എന്നിട്ട് ഇവിടെ ചോദിച്ചു നടക്കുക, ജിന്ന് ഭൗതികാണോ അഭൗതികാണോ? കാഫിർ ജിന്ന് അഭൗതികോ മുസ്ലിം ജിന്ന് ഭൗതികമാണോ? കാഫിർ ജിന്നിനോട് ചോദിച്ചാൽ എങ്ങനെയാ ശിർക്കാവുന്നത്? ഈ സകല ജിന്നുവാദികളും ഈ സകല ജിന്നുവാദികളും നിരന്തരം ചോദിക്കുന്ന ചോദ്യമുണ്ട്. എന്താ ചോദ്യം? അങ്ങനെ ഒരു ജിന്നിനോട് സഹായം തേടിയാൽ അള്ളാന്റെ ഏത് സിഫത്തിലാ പങ്കുചേർക്കുന്നത്? ശിർക്കാകണമെങ്കിൽ തൗഹീദുൽ ഉലൂഹിയത്തിലാണോ, തൗഹീദുൽ അസ്മാഇ വസിഫാത്തിലാണോ, അതേപോലെ തൗഹീദുൽ റുബൂബിയത്തിലാണോ ഏതിലാ പങ്കുചേർക്കുന്നത്? ജിന്ന് ഗോപാലനോ ജോസഫോ കണാരനോ ആയാൽ ഏത് സിഫത്തിലാ പങ്കുചേർക്കുന്നത്? കാരണം കാഫിർ ജിന്നിനോട് തേടിയ ശിർക്കാണെന്ന ഇവരുടെ വാദം. കാഫിർ ജിന്നാവുമ്പോഴത്തേക്ക് അഭൗതികാകുന്നത് എങ്ങനെ? ഈ ഒരു ചർച്ച ഉണ്ടായിരുന്നോ? മൂന്നാമത് ഈ ലേഖനത്തിൽ ജിന്നിനോട് തേടുന്നതിന്റെ വിധി പറയുന്നത് കാണുക. മൂന്നാമതായി പറയുന്നത് ആരുടെ ഉദ്ധരണിയാ? ശൈഖ് സാലിഹ് ഫൗസാൻ ഹഫിളഹുല്ല പറയുന്നത് കാണുക. എന്താ പറയുന്നത്? ശൈഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല പറയുന്നത് കാണുക എന്ന് പറഞ്ഞിട്ട് ഇതിൽ പറയുന്നു ഒരു ചോദ്യവും അതിന്റെ മറുപടിയാണ്. ഈ ചോദ്യം മറുപടി ഞാൻ കൊടുവള്ളിയിൽ വായിച്ചപ്പോ ഈ മാലിക് സലഫിയുടെ വലിയ പരാതി എന്തായിരുന്നു എന്ന് വെച്ചാൽ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് വായിച്ചില്ല എന്ന്. ഇവരിതിൽ ഹൈലൈറ്റ് ചെയ്തതുണ്ട്, അത് ഞാൻ വായിച്ചില്ല എന്ന പരാതി. അതുകൊണ്ട് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് മാത്രം വായിക്കാം. എന്താ പറയുന്നത്? അമ്മാ ഇദാ കാനത്തിൽ ഇസ്തിആനതു വൽ ഇസ്തിആദത്തു വൽ ഇസ്തിഗാസതു ബിൽ മഖ്ലൂഖിൽ ഹയ്യിൽ ഹാലിരി. എന്നാൽ ഇസ്തിആനത്ത് സഹായതേട്ടം, അതേപോലെ വൽ ഇസ്തിഗാസ സഹായാർത്ഥന, ബിൽ മഖ്ലൂഖിൽ ഹയ്യിൽ ഹാലിരി ജീവിച്ചിരിക്കുന്ന ഹാലിറായ ഒരു സൃഷ്ടിയോട് തേടുന്നത് ഫീമാ യഖ്ദിറു അലൈഹി അതിന് കഴിയുന്ന കാര്യത്തിൽ, മിൻ ദഫ്ഇ അദുവിൻ ഒന്നുകിൽ ശത്രുവിനെ തടയാൻ, ഔ ഇആന അലാ ലിശൈഇൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം എടുത്തു കൊണ്ടുപോകാൻ സഹായം തേടിയാൽ ഫലാ ബഅസ ബിഹാ, അതിനൊരു കുഴപ്പമില്ല. ഈ ഒരു വാദം ഉണ്ടായിരുന്നു കേരളത്തിൽ. ജബ്ബാർ മൗലവി ലേഖനം എഴുതിയ സമയത്ത് ഈ ഒരു ചർച്ച ഉണ്ടായിരുന്നോ? ജബ്ബാർ മൗലവി ലേഖനം എഴുതിയ സമയത്ത് ഈ ഒരു ചർച്ചയില്ല. പക്ഷേ ആ ചർച്ച പിന്നീട് ഇങ്ങനെയൊക്കെ വന്നു. ഇനിയോ എന്നാൽ ഇപ്പറഞ്ഞതോ, ഇപ്പറഞ്ഞ ജിന്നുകളെ കുറിച്ചാ. ജിന്നിനോടുള്ള സഹായാർത്ഥനയുടെ വിധി പണ്ഡിതന്മാർ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഷെയ്ഖ് സാലിഹ് ഫൗസാന്റെ ഫത്വ എടുത്തു കൊടുത്തത് ജിന്നിനെ കുറിച്ചാണോ? അല്ല. കാരണം തുടർന്ന് അദ്ദേഹം പറയുന്നത് ഫസ്തഗാസഹുല്ലദീ മിൻ ശിയാതിഹി അലല്ലദീ മിൻ അദുവിഹി എന്ന് പറഞ്ഞ് മൂസാ നബി സഹായം തേടിയ മൂസാ നബിയോട് സഹായം തേടിയ സംഭവം. ഇത് മനുഷ്യന്മാർ തമ്മിൽ സഹായം തേടുന്നതിനെ കുറിച്ചാ, ജിന്നിനെ കുറിച്ച് ഒരു അക്ഷരം പറയുന്നില്ല. ജിന്നിനോടുള്ള സഹായതേട്ടത്തെ കുറിച്ച് ഈ ഹൈലൈറ്റ് ചെയ്ത ഭാഗത്ത് എവിടെയും പറയുന്നില്ല. എന്നിട്ടും ഇവരെടുത്തു കൊടുത്തു എന്ത്? ജിന്നിനോടുള്ള സഹായാർത്ഥനയെ കുറിച്ച് പണ്ഡിതന്മാർ വിധി പറയുന്നു. ഈ ചർച്ച ഉണ്ടോ ഇവിടെ അന്ന്? ഇല്ല. ഇനി നോക്കൂ, അതേ പേജിൽ അതേ പേജിൽ ഇവർ നടത്തിയ വലിയൊരു കൃത്രിമം. എന്താ കൃത്രിമം? ഈ നൂറ്റി എട്ടാമതായി ഇരുപത്തിയാറാമത്തെ പേജിൽ ഇവരൊരു ഫത്വ കൊടുക്കാൻ, ഷെയ്ഖ് സാലിഹ് ഫൗസാന്റെ ഫത്വ. ആ ഫത്വയിൽ ഫൽ ഇസ്തിആനത്തു ബിൽ ഗായിബി ലാ തജൂസ്, ഗായിബിനോടുള്ള ഇസ്തിആനത്ത് പറ്റില്ല, സഹായാർത്ഥന പാടില്ല. ഇന്നമാ യുസ്തആനു ബിൽ ജിന്നിൽ ഹാലിരി, ഹാലിറായ ജിന്നിനോടെ തേടാൻ പാടുള്ളൂ. അല്ലദീ യഖ്ദിറു അലൽ ഇആന, സഹായിക്കാൻ കഴിയുന്ന ഹാജറുള്ള ജിന്നിനോടെ സഹായം തേടാൻ പാടുള്ളൂ എന്ന ഫത്വ ഇവരെടുത്തു കൊടുത്തു. എന്തിനാ ഇത് എടുത്തു കൊടുത്തത്? ജിന്നിനോട് സഹായാർത്ഥന നടത്താൻ പാടില്ല എന്ന് പറയാനാണോ? അതല്ല അതിനോടെ നടത്താമെന്ന് പറയാനാണോ? എന്നിട്ട് ഇവർ പറയുന്നതെന്നറിയോ, അതൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങളെ തീരുമാനം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പാടില്ല. ഷെയ്ഖ് ഉസൈമീൻ പറയാ, ആലി ആലി ഷെയ്ഖ് പറയാ, അതേപോലെ ഷെയ്ഖ് ഫൗസാൻ പറയാ, എന്ത് ഇതൊക്കെ അനുവദനീയാണ്, കുഴപ്പമൊന്നുമില്ല, നടത്തിക്കോ. എന്നിട്ടോ എൻ വി സാലിം പറയാ പറ്റൂല. ഏതാ ആളുകൾ സ്വീകരിക്കാം? ഏതാ ആളുകൾ സ്വീകരിക്കേണ്ടത്? അബ്ദുൽ ജബ്ബാർ മദീനി പറയാ പറ്റൂല, റാഷിദ് ബിൻ ഖലീൽ പറയാ പറ്റൂല. ആളുകൾ ഏത് സ്വീകരിക്കണം? ഈ പണ്ഡിതന്മാർ പറഞ്ഞത് സ്വീകരിക്കണോ, അതല്ല ഈ മൂന്നാൾ പറഞ്ഞത് സ്വീകരിക്കണോ? ഇതിൽ പറഞ്ഞത് എന്താ? ഇന്നമാ യുസ്തആനു ബിൽ ജിന്നിൽ ഹാലിരി, ഹാലിറായ ജിന്നിനോടെ സഹായം തേടാൻ പാടുള്ളൂ, ഹാലിറായ ജിന്നിനോടെ സഹായം തേടാൻ പാടുള്ളൂ എന്നിതിൽ പറഞ്ഞു. ഇത് കേൾക്കുമ്പോ മുജാഹിദുകളായ നിങ്ങൾക്കൊക്കെ ഒരു സംശയമില്ലേ? അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ടോ? ഒരു അറബി കോളേജിലും പഠിക്കാത്ത, ഒരു പള്ളി ദർസിലും പഠിക്കാത്ത, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം ഉമർ മൗലവിയിൽ നിന്ന് കേട്ട് പഠിച്ച, അതേപോലെയുള്ള പണ്ഡിതന്മാരിൽ നിന്ന് കേട്ട് പഠിച്ച നിങ്ങൾക്കൊരു സംശയമില്ലേ? അങ്ങനെ അങ്ങനെ പറയാ കഴിവുള്ള ജിന്നിനോടെ തേടാൻ പാടുള്ളൂ എന്ന് പറയാ. ഈ സംശയം പോലും ഈ മൂന്ന് മഹാമാർക്കുണ്ടായില്ല, ഈ മൂന്ന് മഹാമാർക്കുണ്ടായില്ല. ഇത് സംശയമുണ്ടായപ്പോ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോ ഷെയ്ഖ് ഫൗസാന്റെ അരികിൽ നേരിൽ ചെന്ന് ഇതാ നിങ്ങളുടെ ഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ട്, എന്താണത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം മറുപടി കൊടുത്തു, അത് അച്ചടിത്തെറ്റാണ്, അത് അച്ചടിത്തെറ്റാ. ഇന്നമാ യുസ്തആനു ബിൽ ഇൻസാനിൽ ഹാലിരി, ഹാജരായ മനുഷ്യനോട് തേടണം, ഹാജരായ മനുഷ്യനോട് അവന്റെ കഴിവിൽപ്പെട്ടതേ തേടാൻ പാടുള്ളൂ എന്നാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് ഷെയ്ഖ് ഫൗസാൻ മറുപടി കൊടുത്തു. ഇത് നമ്മൾ പറഞ്ഞു, ഇങ്ങനല്ലേ ഷെയ്ഖ് ഫൗസാൻ പറഞ്ഞത്, നിങ്ങൾ ഇത് എടുത്തു കൊടുത്തില്ലേ? അപ്പൊ മാലിക് സൽഫിന്റെ മറുപടി എന്താണെന്നറിയോ? ഏ ഓറ് പറഞ്ഞു ഓർക്കല്ലാണ്ട് തിരുത്താൻ കഴിയോ, നമുക്ക് തിരുത്താൻ പറ്റൂലല്ലോ.
ആലോചിച്ച് നോക്കിയാ, ഒരു കിതാബിൽ ഒരു തെറ്റ് വരുന്നു, ഒരു കിതാബിൽ ഒരു തെറ്റ് വരുന്നു. ആ തെറ്റ് ആര് തിരുത്തണം? കിതാബ് എഴുതിയ ആൾ മാത്രമേ തിരുത്താൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ലോകത്ത് കഴിഞ്ഞു പോയ ഇപ്പൊ ഇമാം ഷാഫിന്റെ അല്ലുമിൽ ഒരു അച്ചടി തെറ്റ് വന്നാൽ അത് തിരുത്താൻ നമുക്കാർക്കും പറ്റൂല. ഇമാം ഷാഫിനെ വിളിച്ചിട്ട് വരൂലേ? അങ്ങനെയാണ് ഇസ്ലാമിലെ നിയമം. ഈ വാദം, ഈ ഒരു സിദ്ധാന്തം കേരളത്തിൽ ആദ്യം ഉണ്ടാക്കിയാരെന്നറിയോ? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. കാരണം സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് ബന്ധപ്പെട്ടുകൊണ്ട് ശറഹുൽ മുഹദ്ദബിലെ ഒരു ഉദ്ധരണി അദ്ദേഹത്തിന്റെ സ്ത്രീകളും ജുമാ ജമാഅത്തും എന്ന പുസ്തകത്തിൽ അദ്ദേഹം എടുത്തു കൊടുത്തു. അവർക്ക് ജുമാ നിർബന്ധമില്ല, അവർ ജുമാ നിസ്കരിച്ചാൽ സ്വീകരിക്കയില്ല. ആരെ പോലെ? കുട്ടികൾ, ഭ്രാന്തന്മാർ, സ്ത്രീകൾ. കാന്തപുരം അങ്ങോട്ട് ചേർത്തിച്ചു കൊടുത്തു. ഈ തെറ്റായ ഉദ്ധരണി എടുത്തു ഉദ്ധരിച്ചു. നമ്മളിത് ചോദിച്ചു, അതെങ്ങനെ സ്ത്രീകൾ ഭ്രാന്തനെ പോലെയാണോ, സ്ത്രീകൾ കുട്ടീനെ പോലെയാണോ, അവരെ ജുമാ സ്വീകാര്യാണെന്നല്ലേ? അപ്പൊ കാന്തപുരത്തിന്റെ അനുയായികൾ പറഞ്ഞ മറുപടി, ഞങ്ങൾ എന്താ ചെയ്യുക, കിതാബിൽ അങ്ങനെയുള്ളത് എന്നാ. ഈ വിസ്ഡംകാർ ആ ലെവലിലാണെന്ന് നമ്മൾ പറയാൻ കാരണം അതാണ്. ഇപ്പൊ മാലിക് സലഫി ചോദിക്കുന്ന ഇതാണ്, എന്ത് അങ്ങനെ ഒരു തെറ്റ് അതിൽ വന്നാൽ അവര് തിരുത്തണ്ടേ? അത് ഞങ്ങൾ എങ്ങനെയാ തിരുത്തുക? എന്തിനാ ഈ തെറ്റെടുത്ത് കൊടുത്തത്? എന്തിനാ ഈ തെറ്റെടുത്ത് കൊടുത്തത്? എന്തേ തൗഹീദിന്റെ തറവാട്ടിൽ പിറന്ന എൻ വി സാലിമിന് ഇത് മനസ്സിലാകാഞ്ഞിട്ടാണോ? അല്ല, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനാ പറഞ്ഞത്. ഈ ചർച്ചയൊന്നും അന്നില്ല, ഈ ചർച്ചകളൊന്നും അന്നില്ല. ഒന്ന്. രണ്ട്, ഈ ചർച്ചയെ യാ ഇബാദല്ലയുമായി ബന്ധപ്പെടുത്തിയത് ഇവരാണ്. യാ ഇബാദല്ല ഉണ്ടോ ജബ്ബാർ മൗലവി ചർച്ച തുടങ്ങിയ കാലത്ത്? രണ്ടായിരത്തി ഏഴും രണ്ടായിരത്തി പതിനൊന്നും രണ്ടായിരത്തി പന്ത്രണ്ടും അനസ് മൗലവിയും ഹനീഫ് കായക്കൊടിയൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല. യാ ഇബാദല്ല ചർച്ചയുണ്ടോ? ജബ്ബാർ മൗലവി പറഞ്ഞതെന്താ? ഞാൻ ഈ എഴുതിയതുമായി ആ ഹദീസിന് ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല, അത് ദുർബലമാണ്, വാറോലയാണ്, ഞാൻ എഴുതിയത് അതിന്റെ അടിസ്ഥാനത്തിലല്ല. എന്നാൽ ഇവർ ചെയ്തതോ? ഇവർ ചെയ്തത് അതിനെ ആദ്യം തന്നെ യാ ഇബാദല്ലയുമായി ബന്ധപ്പെടുത്തി. ചോദിച്ചല്ലോ ഞങ്ങൾ പരപ്പനങ്ങാടിയിൽ, ഇത് യാ ഇബാദല്ലയുമായി ബന്ധപ്പെടുത്താൻ എന്ത് തെളിവാണുള്ളത്? ജബ്ബാർ മൗലവി ഈ ലേഖനം എഴുതിയത് യാ ഇബാദല്ലയുടെ അടിസ്ഥാനത്തിലാണോ എന്ന് ചോദിച്ചില്ലേ? മറുപടി പറഞ്ഞോ? ഇനി യാ ഇബാദല്ലയുടെ അടിസ്ഥാനത്തിലുള്ള വിളി അത് ശിർക്കാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന് മാലിക് സലഫി പറഞ്ഞല്ലോ. ഏത് പണ്ഡിതന്മാരാ? ചോദിച്ചിട്ട് മറുപടി ഉണ്ടോ? അപ്പൊ ഇങ്ങനെ കുറെ ചർച്ചകൾ ഇതിന്റെ പിന്നാലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്താണ് ഈ വിഷയത്തിലെ നിലപാട് എന്ന് നമ്മൾ പറഞ്ഞത്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഞാൻ ഇപ്പോഴും പറയുന്നു, ആ ഇസ്ലാഹിലെ ലേഖനത്തിൽ ജിന്നുകളോട് പ്രാർത്ഥിക്കാം എന്നില്ല, ജിന്നുകളോട് പ്രാർത്ഥിക്കാം എന്നില്ല, അദ്ദേഹം അങ്ങനെ എഴുതിയിട്ടില്ല. പക്ഷേ പിന്നീട് വന്ന ആളുകളുടെ വാദങ്ങളിൽ നിന്ന്, അദ്ദേഹത്തിന്റെ പോലും സംസാരങ്ങളിൽ നിന്ന് അങ്ങനെ തേടിയാൽ കുഴപ്പമില്ല എന്ന് വന്നിട്ടുണ്ട്. നിഷേധിക്കാൻ കഴിയില്ല. ഈ എൻ വി സാലിം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അറബ് സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരെ ഉദ്ധരിച്ച് തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ജിന്നുകളോട് സഹായം തേടാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന വാദവുമായി കടന്നു വന്നിട്ടുണ്ട്. അതിന് രണ്ടായിരത്തി ഏഴിൽ നമുക്ക് മറുപടി തരാൻ പറ്റുമോ? പണ്ട് ഒരാൾ ആസ്പത്രി കൊണ്ടുപോയപ്പോൾ ചോദിച്ച ഡോക്ടർ പറഞ്ഞത്രേ, നമ്മളെപ്പോഴും കേൾക്കുന്ന കഥയാണ്, അരമണിക്കൂർ മുമ്പേ കൊണ്ടുവന്നിരുന്നെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്തായിരുന്നു. കൊണ്ടുപോയ ആൾ ചോദിച്ചത്രേ, ഡോക്ടറെ വീണ് കിട്ടിയാലല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ, പത്ത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ വീണിട്ട്, പിന്നെ പത്ത് മിനിറ്റ് മുമ്പേ വീണാളെ അരമണിക്കൂർ മുമ്പേ കൊണ്ടുവരാൻ പറ്റൂ? ഇതേപോലെ ഈ ജാതി പിഴച്ച വാദങ്ങളുമായി വരുന്നതിന് രണ്ടായിരത്തി ഏഴിൽ ഞങ്ങൾക്ക് മറുപടി തരാൻ പറ്റുമോ? രണ്ടായിരത്തി ഏഴിൽ പറഞ്ഞതിന് രണ്ടായിരത്തി ഏഴിൽ മറുപടി പറഞ്ഞു, രണ്ടായിരത്തി എട്ടിൽ വന്ന തീരത്തിന് രണ്ടായിരത്തി എട്ടിൽ മറുപടി പറഞ്ഞു. ഈ പിഴച്ചവാദം വന്നപ്പോ അതിനെതിരെ ഈ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. രണ്ടായിരത്തി ഏഴിൽ സൂറത്തുൽ അനാമിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത് ഓതിയിട്ടില്ല. അതിന് ഓതിയാലല്ലേ മറുപടി പറയാൻ കഴിയാ? അതിനോതിയപ്പോ അതിന് മറുപടി പറഞ്ഞു. ഇതുവരെ ഈ ആയത്ത് ഓതിയത് ഈ ആയത്ത് ഓതിയത് ഫൈസൽ മുസ്ലിയാർ ഈ ആയത്ത് കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ തീരുമാനമനുസരിച്ചാണ്, ശൂറയുടെ തീരുമാനമനുസരിച്ചാണ് എന്ന് ഇപ്പോഴാ പി എൻ പറഞ്ഞത്. അതുകൊണ്ടാ പി എന്നോട് ഞങ്ങൾ ചോദിക്കുന്നത്, നിങ്ങളും തെളിവ് പറയണം. ഇതുവരെ പി എൻ ആയത്ത് ഓതിയത് ഞങ്ങൾ കേട്ടിട്ടില്ല. ആ ആയത്ത് വിസ്ഡം വിഭാഗത്തിന്റെ ജിന്നുവാദത്തിന്റെ അടിസ്ഥാനമായ ആയത്താണ് എന്ന് പി എൻ പറഞ്ഞ ഞങ്ങൾ കേട്ടിട്ടില്ല. ഇപ്പൊ പുളിക്കെന്ന് പറയുന്നു ഞങ്ങൾ ഈ പറയുന്നതൊക്കെ ശൂറ കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആയത്ത് മറുപടി പറയണം. അപ്പോ വിസ്ഡം വിഭാഗത്തിന് ഇക്കാലത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ഓരോ സമയത്തും അതാത് കാര്യങ്ങളാണ് ഞങ്ങൾ ബോധ്യപ്പെടുത്തിയത് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്. പ്രാർത്ഥിക്കാന്ന് ഇതാണ് നോക്കൂ നിങ്ങൾ, അദ്ദേഹം ഇപ്പൊ ചോദിക്കുന്നത് എന്താണെന്നറിയോ? അൽ ഇസ്ലാഹിൽ പ്രാർത്ഥിക്കാമെന്ന് എവിടെയാണുള്ളത്? എന്തിനാണ് പച്ചനുണ പറയുന്നത് എന്ന് ഇവിടെ കേട്ട മുഴുവൻ മുജാഹിദുകളോട് ഞാൻ ചോദിക്കുന്നു, ഞാൻ എന്താ പറഞ്ഞത്? അൽ ഇസ്ലാഹിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്? ഇവിടെ വന്ന് പറയും ഈ തരം അനുയായികൾ, ഈ വിസ്ഡം വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തത് ഇത്തരം ചില അനുയായികളെയാണ്. നമ്മൾ സാധാരണ പറയല്ലോ, സോഷ്യൽ മീഡിയയുടെ ഭാഷ ഉപയോഗിച്ചാൽ നമ്മൾ പറയും അടിമകളായ അനുയായികൾ. ഇങ്ങനെയുള്ള ചില അടിമകളെ വാർത്തെടുത്തു എന്നത് മാത്രമാണ് വിസ്ഡം വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയത്.